പ്രിയപ്പെട്ടവരെ, വളരെ വിഷമത്തിലാക്കിയൊരു വാർത്തയാണ് ഇപ്പോൾ ഹബീബ് സാഹിബ് എന്നോട് പറഞ്ഞത്. നമ്മുടെ സ്വന്തം കുഞ്ഞാണി ഷൗക്കത്തലിക്കാന്നാണ് പറയല്ലേ.
ഷൗക്കത്തലിക്ക
ആദ്യം എനിക്ക് മനസ്സിലായില്ല പേര് പറഞ്ഞപ്പം, പിന്നെ photo നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
K K K K Chathallur Kozhikkampara.
കേക്കച്ചത്ത് കുറേ കാലമായിട്ടുള്ള പരിചയമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഒതായി വന്ന അന്ന് തൊട്ടുള്ള പരിചയമാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒക്കെ നമ്മൾ തന്നെ അന്വേഷിച്ച് വരും. അതൊരു വേറെ ഡോക്ടർമാർ മോശമായിട്ടല്ല, പക്ഷേ നമ്മളുള്ളൊരു ആത്മബന്ധം അതിൻ്റെ പേരിൽ. പക്ഷെ ഇന്നലെ ഞാനില്ലാത്തൊരു സമയത്തായിരുന്നു വന്നിരുന്നത്. എന്തായാലും അസുഖം പ്രഷർ കൂടിയിട്ട് തലയിൽ രക്തം കുഴൽ പൊട്ടിയൊരു സാഹചര്യമാണ്. നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇതുപോലെ ഒരാൾക്കൊക്കെ എങ്ങനെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. അത്രയും നല്ല ഹാപ്പിയായി ജീവിച്ചൊരു മനുഷ്യൻ, നമുക്ക് ഓർക്കാൻ നല്ലത് മാത്രമേ ഉള്ളൂ മൂപ്പരെ ജീവിതത്തിൽ നമുക്ക്, അല്ലേ ഹബീബ് സാഹിബേ? അത്രയും നല്ലൊരു മനുഷ്യനായിരുന്നു.
അള്ളാ അള്ളാ നന്നായി കൊടുക്കട്ടെ.
പഠിച്ചവനും അദ്ദേഹത്തിന് ഏറ്റവും നല്ലൊരു ഒരു ജന്മാവട്ടെ ജന്മാവട്ടെ ഇനി.
കവറ് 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 വെളിച്ചായി കൊടുക്കണം.
കാരണം മരിച്ചു എന്നുള്ളതല്ലല്ലോ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുകയാണ് പരലോകം സ്വർഗത്തിൽ ഒരുമിച്ച് വിട്ടിടാൻ.
നാളെ പരലോകത്തിൽ അള്ളാഹ് നമ്മളെ ഒരുമിച്ച് കൂട്ടട്ടെ.
എന്തായാലും വളരെ ദുഃഖമുള്ളൊരു വാർത്തയാണ് കേട്ടോ.
അത്രയുള്ളൂ നമുക്ക് പറയാനല്ലേ.
വളരെ വിഷമം തോന്നുകയാണ് ഇപ്പോൾ അവിടുന്ന് ഇങ്ങനെ.
ആർക്കും ഒരു അലമ്പില്ലാത്തൊരു മനുഷ്യനെ എനിക്ക്
ആ ഓ ഭയങ്കര സിമ്പിളാണ്. എനിക്ക് ഇവിടെയൊക്കെ വരുന്ന ഞാൻ നിങ്ങൾ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, പേര് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലായിരുന്നു.
സിമ്പിളൊരു മനുഷ്യൻ. നാളത്തെ കവ ആഹാരം വെളിച്ചായി കൊടുക്കട്ടെ, അതേ നമുക്ക് പറയാനുള്ളൂ.
ഓക്കെ, നമ്മുടെ ജീവിതം ഇതുപോലെ അസ്തമിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് നമ്മളെ കുഞ്ഞാണി പോയ അതേ വഴിയിലൂടെ നമുക്കും യാത്രയാവാനുള്ളതാണ്. കുഞ്ഞാണിയെപ്പോലെ നമ്മളും ജീവിക്കുക. നല്ലൊരു ആൾക്കാർക്ക് ഓർക്കുന്നവർക്കും പറയുന്നവർക്കും നല്ലത് മാത്രം പറയാനുള്ളൊരു ജീവിതം കാഴ്ചവെക്കുക.